ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ജർമ്മനിയിലോട്ട് കുറേ അധികം ആൾക്കാർ നേഴ്സിംഗ് ജോലിക്കായിട്ടും അതല്ലാതെ ഇപ്പോൾ നേഴ്സിംഗ് തന്നെ അതല്ലാതെ മറ്റ് ഹൗസ് ബിൽഡിംഗ് കോഴ്സുകൾക്കായിട്ടും നാട്ടിൽ നിന്നും ജർമ്മനിയിലോട്ട് വരാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഈ വീഡിയോയിൽ കൂടെ ഷെയർ ചെയ്യുന്നത് നമ്മൾ ഇങ്ങോട്ട് ജർമ്മനിയിലോട്ട് എത്തി പെടാനായിട്ട് നമ്മൾ നാട്ടിൽ നിന്നും ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾക്കൊക്കെ എത്രയായിരിക്കും ഏകദേശം ചിലവ് വരുന്നത് എന്നതിനെക്കുറിച്ചാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. കാരണം ഞാനിവിടെ ഇപ്പോൾ നാട്ടിൽ നിന്ന് നേഴ്സിംഗ് കഴിഞ്ഞ ഒരാളാണ് ഞാൻ. ഞാൻ ജർമ്മനിയിൽ ഇവിടെ എത്തിയതിന് ശേഷം സെൽഫായിട്ടാണ് ഈ റെക്കഗ്നൈസേഷൻ, അതേപോലെ സർട്ടിഫിക്കറ്റ് ട്രാൻസ്ലേറ്റ് ചെയ്യുക, അറ്റസ്റ്റ് ചെയ്യിപ്പിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ എനിക്ക് എൻ്റെ കയ്യിൽ നിന്നും എത്ര രൂപയാണ് ഇതിനൊക്കെ ചിലവായത് എന്നത് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അതേപോലെ ഇപ്പോൾ ജർമ്മനിയിലോട്ട് വരാൻ ഉദ്ദേശിക്കുന്ന കുട്ടികളെ കുട്ടികൾക്ക് കൂടുതലും കൺഫ്യൂഷൻ ആകുന്ന ഒരു കാര്യം ഏതായിരിക്കും നല്ല agency എന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഫേക്ക് agency തിരിച്ചറിയാം, പിന്നെ മൊത്തത്തിൽ ഈ ഒരു പ്രോസസ്സിങ്ങിനൊക്കെ എത്രയാണ് നമ്മുടെ കയ്യിൽ നിന്ന് ചിലവ് വരണേ എന്നുള്ളതിനെക്കുറിച്ചൊരു ഏകദേശം രൂപം ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ ഹൗസ് ബിൽഡിംഗ് കോഴ്സുകൾക്കായാലും ഇപ്പോൾ പ്രത്യേകിച്ച് ഹൗസ് ബിൽഡിംഗ് നേഴ്സിങ്ങിനാണ് കൂടുതലും കുട്ടികൾ ഇങ്ങോട്ട് വരുന്നത്. അതല്ലാതെ നേഴ്സിംഗ് ജോലിക്കായിട്ട് ഡയറക്റ്റ് വരുന്നവരുണ്ടെങ്കിൽ നമുക്ക് വരാവുന്ന സ്റ്റെപ്പുകൾ, അതായത് എന്തൊക്കെ സ്റ്റെപ്സാണ് നമ്മൾ കടന്നിട്ടാണ് നമ്മൾ ജർമ്മനിയിലോട്ട് വരണേ എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. അതിലൊന്നാമത്തെ കാര്യമാണ് language. Language നമ്മൾ എ വൺ തൊട്ട് ബി ടു വരെ പഠിക്കേണ്ടി വരുന്നുണ്ട്. ചിലവർക്ക് എ വൺ തൊട്ട് ബി വൺ വരെ മതി. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കുള്ള സർട്ടിഫിക്കറ്റുകൾ നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ടി വരുന്നുണ്ട്. അത് ജോലിക്കാണെന്നുണ്ടെങ്കിൽ ട്രാൻസ്ലേഷൻ്റെ ആവശ്യം വരുന്നുണ്ട്. അതല്ലാതെ ഇപ്പോൾ ഹൗസ് ബിൽഡും പഠിക്കാനായിട്ട് വരുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ട്രാൻസ്ലേഷൻ്റെ ആവശ്യം വരുന്നില്ല. ചിലയിടത്ത് ട്രാൻസ്ലേഷൻ്റെ ആവശ്യം വരുന്നുണ്ട്. അത് ഇപ്പോൾ ചില സ്റ്റേറ്റൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും എന്നാണ് തോന്നുന്നത്. പിന്നെ മൂന്നാമത്തെ കാര്യം, ഈ ട്രാൻസ്ലേറ്റ് ചെയ്ത സർട്ടിഫിക്കറ്റുകൾ നമ്മൾ അറ്റസ്റ്റ് ചെയ്യിപ്പിക്കണം. german ഗവൺമെൻറ് അംഗീകരിച്ചിട്ടുള്ള ആരെങ്കിലും വേണം ഇത് നമുക്ക് അറ്റസ്റ്റ് ചെയ്ത് തരാനായിട്ട്. എങ്കിൽ മാത്രമാണ് നമ്മുടെ സർട്ടിഫിക്കറ്റുകൾ ഇവരിവിടെ ആക്സെപ്റ്റ് ചെയ്യുള്ളൂ. പിന്നെ മൂന്നാമത്തെ കാര്യം, മൂന്നാമത്തെ അല്ല നാലാമത്തെ കാര്യം റെക്കഗ്നൈസേഷൻ, അതായത് Anerkennung. അതായത് നമ്മൾ നമ്മുടെ സർട്ടിഫിക്കറ്റുകൾ ഇങ്ങോട്ട് അയക്കുമ്പോൾ ആ സർട്ടിഫിക്കറ്റുകൾ ഈക്വൽ ആണോ അതിൻ്റെ നമ്മുടെ ക്വാളിഫിക്കേഷൻ, അല്ലെങ്കിൽ നമ്മുടെ പ്ലസ് ടു എന്ത് സർട്ടിഫിക്കറ്റുകളാണോ നമ്മളിവിടെ അയക്കുന്നത് അത് ഈക്വൽ ആണോ എന്നിവർ പരിശോധിക്കുന്ന ആ ഒരു പ്രൊസീജിയറിനെയാണ് റെക്കഗ്നൈസേഷൻ, അല്ലെങ്കിൽ ജർമ്മനിൽ പറയുകയാണെങ്കിൽ Anerkennung എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു പ്രൊസീജിയറിന്, അതായത് റെക്കഗ്നൈസേഷൻ എന്ന് പറഞ്ഞ പ്രൊസീജിയറിന് എത്ര യൂറോയാണ് ഇവർ ഫീസ് വാങ്ങിക്കുന്നത്. ഇനി ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നോർമലി വരാവുന്ന കാര്യം, നമുക്കൊന്നിങ്ങനെ എന്താ പറയുക, ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. സ്റ്റുഡൻസിനായാലും നേഴ്സിംഗ് ജോലിക്കായിട്ട് വരുന്നവർക്കായാലും ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഓഫർ ലെറ്ററോ തരുമായിരിക്കും. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ വിസ അപ്ലിക്കേഷൻ, അത് കഴിഞ്ഞ് പിന്നെ ടിക്കറ്റ് എടുത്ത് ജർമ്മനിയിലോട്ട് കയറി പോരാ. ഇതാണ് പൊതുവായിട്ട് നടക്കുന്ന ഇതാണ് പൊതുവായിട്ട് വരുന്ന സ്റ്റെപ്സ്. ഇനി നേഴ്സിംഗ് ജോലിക്കായിട്ട് വരുന്നവരുടെ കാര്യം ആദ്യം പറയാം. അപ്പം നേഴ്സിംഗ് ജോലിക്കായിട്ട് ഒരുങ്ങുന്നവർക്കും ഹൗസ് ബിൽഡിംഗ് കോഴ്സുകൾക്കായിട്ട് ഒരുങ്ങുന്നവർക്കും ഈ സെയിം സ്റ്റെപ്പുകളാണ് വരണേന്ന് പറഞ്ഞു. അപ്പോൾ ജോലിയുടെ കാര്യമാണ് കേട്ടോ ആദ്യം പറയുന്നത്. ഇപ്പം നാട്ടിൽ നിന്ന് നേഴ്സിംഗ് കഴിഞ്ഞ ഒരാളാണെന്നുണ്ടെങ്കിൽ ആദ്യം പോകുന്ന പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ language പഠിക്കുക എന്നതാണ്. അപ്പോൾ ഞാൻ എനിക്കിവിടെ ചിലവായ കാശ് എത്രയാണ് എമൗണ്ട് എന്നുള്ളതിന്, അതായത് ഓരോ സ്റ്റെപ്പിനും എനിക്ക് എത്ര എമൗണ്ട് ചിലവായി എന്നതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതിലൊന്നാമത്തെ സ്റ്റെപ്പ് language. language എനിക്ക് ചിലവായത് ഇവിടെ ഒരു രണ്ട് ലക്ഷം രണ്ടര ലക്ഷത്തിനടുത്ത് എനിക്ക് ചിലവായിട്ടുണ്ട്. കാരണം ഇവിടെ എ വൺ തൊട്ട് ബി വൺ വരെ ഞാൻ പഠിച്ചത് ഇൻ്റഗ്രേഷൻ കോഴ്സായിരുന്നു. ഇൻ്റഗ്രേഷൻ കോഴ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്പൗസ് വിസയിലൂടെ എത്തുന്നവർക്ക് ഇവിടുത്തെ german ഗവൺമെൻറ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കോഴ്സാണ് ഇൻ്റഗ്രേഷൻ കോഴ്സ്. അപ്പോൾ അതിൽ എ വൺ എ വൺ തൊട്ട് ബി വൺ വരെ പഠിക്കാനായിട്ട് ഞാൻ ഹാഫ് പേയ്മെൻറ്റ് ചെയ്തു, ഗവൺമെൻറ് ഹാഫ് പേയ്മെൻറ്റ് ചെയ്തു. അങ്ങനെ ഞാൻ ഹാഫ് പേ ചെയ്തതിൽ എനിക്ക് ചിലവായത് ആയിരത്തി മുന്നൂറ് യൂറോ അങ്ങടാണ്. ഞാൻ ജയിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഹാഫ് എനിക്ക് ഇവർ തിരിച്ചു തരും. അങ്ങനെയാണ് എ വൺ തൊട്ട് ബി വൺ വരെ പഠിക്കാൻ എനിക്ക് ചിലവായത്. ആയിരത്തി മുന്നൂറ് യൂറോ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലത്തെ ഒരു ലക്ഷത്തിനടുത്തൊക്കെ ഉണ്ട്. ഇനി ബി ടു ബി ടു ഞാൻ പഠിച്ചത് ഇവിടെ ബെറൂഫ് സ്പ്രാഹെ കോഴ്സാണ്. നമുക്ക് ജനറൽ നോർമൽ കോഴ്സുണ്ട്, അല്ല അതല്ലാതെ ഏതെങ്കിലും ഒരു പ്രൊഫഷനിലോട്ട് അല്ലെങ്കിൽ ഹൗസ് ബിൽഡിംഗ് കോഴ്സിലോട്ടൊക്കെ നമ്മൾ പഠിക്കാൻ പോകുമ്പോൾ ഇവിടുത്തെ ഗവൺമെൻറ് തന്നെ റെക്കമെൻഡ് ചെയ്യുന്ന കോഴ്സാണ് ബി ടു ബെറൂഫ് സ്പ്രാഹെ കോഴ്സ്. ചിലപ്പോൾ നാട്ടിൽ ഈ കോഴ്സായിരിക്കുന്നില്ല, നാട്ടിൽ നിങ്ങൾ ജനറൽ കോഴ്സായിരിക്കും ചെയ്യുന്നത്. പക്ഷേ ഇവിടുത്തെ ബി ടു കോഴ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ നമുക്ക് ഇങ്ങനെ റെക്കമെൻഡ് ചെയ്യും. അതും കൂടാതെ അതിന് ഒരു ആറു മാസത്തെ മൊഡ്യൂളാണത് വരുന്നത്. ആറു മാസം ഡ്യൂറേഷൻ ഉണ്ട് ഈ ബി ടു കോഴ്സിന് മാത്രമായിട്ട്. അങ്ങനത്തെ ഒരു കോഴ്സാണ് ഞാൻ പഠിച്ചത്. അതിനെനിക്ക് ഇവിടെ ടോട്ടൽ അതിന് ചാർജ് ചെയ്യുന്നത് ഇവർ രണ്ടായിരം യൂറോയാണ്. രണ്ടായിരം യൂറോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ലക്ഷത്തിനടുത്താണ് വരുന്നത്. പക്ഷേ നമ്മുടെ ഇൻകം ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മളതിൻ്റെ ഫീസ് അടയ്ക്കുന്നത്. അങ്ങനെ ഇൻകം നോക്കി ഞാൻ അടച്ച പൈസ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആയിരത്തി മുന്നൂറ് യൂറോയാണ്. അപ്പോൾ എ വൺ തൊട്ട് ബി വൺ വരെ പഠിക്കാൻ ആയിരത്തി മുന്നൂറ് plus B two module B two ലെവലിന് മാത്രമായിട്ട് ഞാൻ എക്സ്ട്രാ ആയിരത്തി മുന്നൂറ് അടച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു രണ്ടര ലക്ഷത്തിനടുത്താണ് എനിക്ക് language പഠിക്കാൻ ഇവിടെ ചിലവായിരിക്കുന്നത്. ഇനി ഇതിൻ്റെ വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടെയാണ് german language പഠിച്ചത്. അതുകൊണ്ട് തന്നെ ഞാൻ എത്രയാണോ അടച്ചത് ആ അടച്ചതിൻ്റെ പകുതി എനിക്ക് എക്സാം പാസ്സായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഗവൺമെൻറ് തിരിച്ചു തരും. അങ്ങനെ ഒരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ നാട്ടിൽ നിങ്ങൾ language പഠിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ പൊതുവേ ഞാൻ കേട്ടിരിക്കുന്നത് ഒരു വൺ ലാക്ക് അല്ലെങ്കിൽ ഒരു ഒന്നര ലക്ഷത്തിനുള്ളിലൊക്കെ language പഠിച്ച് തീരാവുന്നതുള്ളൂ എന്നാണ് കേട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പിന്നെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ language ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ കുറേ അധികം ഉണ്ട്. അപ്പോൾ ഏതാണ് നല്ലത്, ഏതാണ് ഫീ ഫീ സ്ട്രക്ചറൊക്കെ നിങ്ങൾക്ക് കുറച്ചുകൂടി സ്യൂട്ടബിളായിട്ട് വരുന്നത് എന്നതൊക്കെ നോക്കിയിട്ട് നിങ്ങൾ language ഇൻസ്റ്റിറ്റ്യൂട്ട് തിരഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്. പക്ഷേ എങ്ങനെ പോയാലും ഒരു ഒന്നര ലക്ഷത്തിനുള്ളിലൊക്കെ നമുക്ക് language തീർക്കാവുന്നതുള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ ബി ടു ഫെയിലായി വീണ്ടും റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് അടിച്ച് പോവുകയാണെന്നുണ്ടെങ്കിലാണ് ചാർജ് കൂടുന്നുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പറഞ്ഞ തുകയ്ക്കുള്ളിൽ ഒതുക്കാവുന്നതുള്ളൂ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ സർട്ടിഫിക്കറ്റുകൾ ട്രാൻസ്ലേറ്റ് ചെയ്തു. ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ജോലിക്കാണ് കേട്ടോ, നേഴ്സിംഗ് ജോലിക്ക്. ഇത് കഴിഞ്ഞിട്ട് ഹൗസ് ബിൽഡിങ്ങിൻ്റെ ഹൗസ് ബിൽഡിംഗ് പഠിക്കാൻ വരുമ്പോഴുള്ള സ്റ്റുഡൻസിൻ്റെ കാര്യം പറയാം. അപ്പോൾ ട്രാൻസ്ലേറ്റ് ചെയ്യാനായിട്ട് ഞാനിപ്പോൾ എൻ ആർ ഡബ്ല്യു എന്ന് പറഞ്ഞ സ്റ്റേറ്റിലാണ്. ഈ സ്റ്റേറ്റിൽ എനിക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാനായിട്ട് ഇവർ സർട്ടിഫിക്കറ്റുകൾ ഇന്ന ഇന്ന സർട്ടിഫിക്കറ്റുകൾ വേണമെന്നൊക്കെ പറഞ്ഞായിരുന്നു. അതായത് കോമൺ ആയിട്ടും ഇവർ പറഞ്ഞത് ബർത്ത് സർട്ടിഫിക്കറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, മാരേജ് ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നമ്മുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ്, അതിൽ തന്നെ നമ്മുടെ diploma certificate, register registration certificate, പിന്നെ നമ്മുടെ ട്രാൻസ്ക്രിപ്റ്റ്, അതേപോലെ നാല് വർഷത്തെ മാർക്ക് ലിസ്റ്റ്, അങ്ങനത്തെ, പിന്നെ നാട്ടിൽ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ്. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ ഫോമിൽ ഇവർ പറഞ്ഞ ഈ സർട്ടിഫിക്കറ്റുകൾ എനിക്ക് ടോട്ടലായത് പതിനൊന്ന് സർട്ടിഫിക്കറ്റുകളാണ് എനിക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ട വന്നത്. അത് കഴിഞ്ഞ് translation ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിന്നെ ചെയ്യേണ്ടത് ഇവിടുത്തെ german ഗവൺമെൻറ് അംഗീകരിച്ചിട്ടുള്ള ആരെങ്കിലും അത് നമുക്ക് സീൽ വെച്ച് തരണം. അപ്പോൾ ഇത് ടോട്ടൽ, അതായത് ട്രാൻസ്ലേഷനും അറ്റസ്റ്റേഷനും കൂടി എനിക്ക് ഇവിടെ ചിലവ് വന്നിരിക്കുന്നത് തൊള്ളായിരം യൂറോയാണ്. തൊള്ളായിരം യൂറോ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ലക്ഷം അതിനൊക്കെ അടുത്ത് എത്തും. തൊള്ളായിരം യൂറോ നമ്മളിപ്പോൾ I N ആറിലോട്ട് കൺവേർട്ട് ചെയ്ത് നോക്കേണ്ടി വരും, ഞാൻ നോക്കിയിട്ടില്ല. അപ്പോൾ ഏകദേശം ഒരു ഒരു ലക്ഷത്തിനടുത്തൊക്കെയാണ് വരുന്നത്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ചെയ്ത പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്രാൻസ്ലേഷനും അറ്റ അറ്റസ്റ്റേഷനും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സംഭവം നമ്മൾ ഇവിടെയുള്ള, അതായത് നമ്മൾ ഇപ്പോൾ നേഴ്സിംഗ് ജോബിനായ നേഴ്സിംഗ് ജോലിക്കാണ് ഞാൻ എൻ്റെ സർട്ടിഫിക്കറ്റുകൾ റെക്കഗ്നൈസേഷൻ ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ എനിക്ക് ഇവർ സജസ്റ്റ് ചെയ്ത സ്ഥലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മ്യൂൺസ്റ്ററിലാണ്. മ്യൂൺസ്റ്റർ ഇവിടെയുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ആ ഒരു ഓഫീസിലോട്ടാണ് ഞാൻ എൻ്റെ സർട്ടിഫിക്കറ്റുകൾ അയച്ചത്. അപ്പോൾ അവർ പറഞ്ഞ ചാർജ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഈ റെക്കഗ്നൈസേഷൻ പ്രോസസ്സിന് അവർ അവർക്ക് ഞാൻ അടയ്ക്കേണ്ട പൈസ ഇരുന്നൂറ് യൂറോയാണ്. ഇരുന്നൂറ് യൂറോ എന്ന് പറയുമ്പോൾ നാട്ടിലത്തെ ഒരു ഇരുപതിനായിരത്തിനടുത്തൊക്കെ ആയിട്ട് വരും. ഞാൻ എക്സാക്റ്റ് എമൗണ്ട് അല്ല പറയുന്നത്, ഞാൻ സ്ക്രീനിൽ എഴുതി കാണിക്കാം ഇരുന്നൂറ് യൂറോ എത്രയ്ക്കാന്നുള്ളത്. അപ്രോക്സിമേറ്റ്ലി ഒരു ഇരുപതിനായിരം രൂപയുടെ അടുത്താണ് ഇവർ റെക്കഗ്നൈസേഷൻ പ്രോസസ്സിന് മാത്രമായിട്ട് ചോദിക്കുന്നതുള്ളൂ. അത്രയേ ഉള്ളൂ, ഇരുപതിനായിരം രൂപയാണ് ഇവർ ചോദിക്കുന്നുള്ളൂ. അപ്പോൾ ഇത്രയാണ് എൻ്റേന്ന് ചിലവായത്. ഇനി നാട്ടിൽ നിന്ന് നേഴ്സിംഗ് ജോലിക്കായിട്ട് വരുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് ലാംഗ്വേജിന് ഇപ്പോൾ ഒരു ലക്ഷം അല്ലെങ്കിൽ ഒന്നര ലക്ഷത്തിനുള്ളിൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്രാൻസ്ലേഷനും അറ്റ അറ്റസ്റ്റേഷനും ആണ്. അത് അതും ഈ പറഞ്ഞ പോലെ എനിക്ക് ഇവിടെ ചിലവായിരിക്കുന്നത് ഒരു ലക്ഷത്തിനുള്ളിലാണ്. പൊതുവെ ജർമ്മനിയിൽ ഈ translation എന്നൊക്കെ പറഞ്ഞ സംഭവം ഭയങ്കര expensive ആയിട്ടുള്ളൊരു കാര്യമാണ്. നാട്ടിൽ അതെങ്ങനെയാണെന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. നാട്ടിലിപ്പോൾ നിങ്ങൾക്ക് ട്രാൻസ് ഈ അറ്റസ്റ്റേഷനൊക്കെ ചെയ്യിപ്പിക്കണം എന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ german കോൺസുലേറ്റ് ബാംഗ്ലൂർ അല്ലെങ്കിൽ ട്രിവാൻഡ്രം ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി translation ചെയ്യിക്കാനാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് ട്രിവാൻഡ്രം ഗോയിത്തെ സെൻറ്ററൊക്കെ അത് ചെയ്ത് തരുമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇവിടെ വിളിച്ച് നിങ്ങൾക്ക് റേറ്റും കാര്യങ്ങളൊക്കെ അന്വേഷിക്കാവുന്നതാണ്. എങ്ങനെ പോയാലും ഒരു ഒന്നര ലക്ഷത്തിനുള്ളിലൊക്കെ അത് വരാവുന്നതേ ഉള്ളൂ ട്രാൻസ്ലേഷനും. നാട്ടിൽ എനിക്ക് എക്സാക്റ്റ് എമൗണ്ട് അറിയില്ല, അറിയണമെന്നുണ്ടെങ്കിൽ ഇവരെ വിളിച്ച് ചോദിക്കാനേ വേണ്ടി വരും. എങ്കിലും ഇവിടുത്തെ അത്രയും കത്തിയായിരിക്കില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇത്രയാണ് എനിക്ക് ചിലവ് വന്നിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ടോട്ടൽ ചിലവായിരിക്കുന്നത് ഒരു മൂന്ന് ലക്ഷത്തിനുള്ളിലാണ് എനിക്ക് ഈ മൊത്തം പ്രോസസ്സിന് ചിലവായിരിക്കുന്നത്. അതായത് ലാംഗ്വേജും ട്രാൻസ്ലേഷനും അറ്റ അറ്റസ്റ്റേഷനും റെക്കഗ്നൈസേഷനും, ഇതാണ് മെയിൻ പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെനിക്ക് ടോട്ടൽ ചിലവായിരിക്കുന്നത് ഒരു മൂവായിരം യൂറോയ്ക്ക് ഉള്ളിലാണ്. ഇനിയിപ്പോൾ നിങ്ങൾ നാട്ടിൽ നിന്ന് വരുന്നവരായാലും നിങ്ങൾക്ക് ചിലവാവാൻ പോകുന്ന ഒരു തുക എന്ന് പറയുന്നത്, അതായത് ഈ പറഞ്ഞ ഈ നാല് പരിപാടിക്കും കൂടി അറ്റസ്റ്റേഷനും language പഠിക്കലും ട്രാൻസ്ലേഷനും ഇതിനെല്ലാം കൂടിയും നിങ്ങൾക്ക് ചിലവാവ ആകാൻ സാധ്യതയുള്ളത് മൂന്ന് ലക്ഷം അത്രയൊക്കെയാണ്. ഇനി നിങ്ങൾക്ക് ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടി വരും. ഈ വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോഴായാലും അതിന് ഇവർ ചാർജ് ചെയ്യുന്നത് എഴുപത്തഞ്ച് യൂറോ എൺപത് യൂറോയൊക്കെയാണ്. എഴുപത്തഞ്ച് യൂറോ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ നാട്ടിലത്തെ ഒരു ഏഴായിരം ആറായിരം ഏഴായിരം ആ ഒരു റേഞ്ചാണ് വരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ചെയ്യുന്നതാണ് ടിക്കറ്റ് എടുക്കുന്നത്. ടിക്കറ്റ് ഇപ്പം നമ്മൾ എടുക്കുന്ന ഫ്ലൈറ്റിനും പിന്നെ ആ സീസണൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ അതെനിക്ക് എക്സാക്റ്റ് എത്രയാവുമെന്ന് പറയാൻ പറ്റില്ല. പിന്നെ ഇപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ ഒടുക്കത്തെ പൈസയാണ്, അപ്പോൾ അത് അറിയില്ല. അപ്പോൾ ഇത്രയാണ് സാധാരണ നമ്മുടെ കയ്യിൽ നിന്ന് ചിലവാവാ ചിലവാകാം എന്നുള്ള പൈസ, അതായത് മൂന്ന് ലക്ഷം ആ ഒരു റേഞ്ച്. ഇനിയിപ്പോൾ നിങ്ങൾ agency ത്രൂ ആണ് വരണേ എന്നുണ്ടെങ്കിൽ അവർ ഇതൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് ചെയ്ത് തരില്ല, അവർ അവരുടേതായ ഒരു ഫീസ് പറയും. അപ്പോൾ ആ ഫീസ് ചിലപ്പോൾ ന്യായമായൊരു തുകയായിരിക്കാം, ചിലർ പറയുന്ന തുക അന്യായമായി ശരിക്കും നമ്മളെ പിഴിയണ പോലത്തെ ഒരു തുക ചിലപ്പോൾ അവർ പറഞ്ഞെന്ന് വരും. അപ്പോൾ അത് നിങ്ങളിപ്പോൾ ഇത് കേട്ടതിന് അനുസരിച്ച് ഏത് agency ആയിരിക്കും നല്ലത്, എത്ര തുക നമ്മൾ കൊടുക്കണം എന്നുള്ളത് നിങ്ങൾ നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് തീരുമാനിച്ച് വരുന്നതായിരിക്കും നല്ലത്. ഇനി അടുത്ത കാര്യം ഹൗസ് ബിൽഡിംഗ് സ്റ്റുഡൻസ്. ഇതിപ്പോൾ നേഴ്സിംഗ് ജോലിക്കായിട്ട് വരുന്നവർക്ക് ചിലവാവാവുന്ന തുകേനെ കുറിച്ചാണ് പറഞ്ഞത്. ഇനി അടുത്തത് ഹൗസ് ബിൽഡിംഗ് കോഴ്സുകൾക്കായിട്ട് വരുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർക്കും ഈ പറഞ്ഞ പോലെ language പഠിക്കേണ്ടി വരും. പിന്നെ language പഠിക്കാൻ എനിക്ക് അറി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് അറിഞ്ഞുകൂടാ, ചിലപ്പോൾ ഒന്നര ലക്ഷമൊക്കെ ആയിന്ന് വരാം, അല്ലെങ്കിൽ ഒരു ലക്ഷം അല്ലെങ്കിൽ രണ്ട് ലക്ഷത്തിനുള്ളിൽ എത്രയെങ്കിലും എമൗണ്ട് ആയിന്ന് വരാം. ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ സർട്ടിഫിക്കറ്റ് പൊതുവേ ഇവിടെ ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. പക്ഷേ ട്രാൻസ്ലേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പ്രോസസ്സിങ്ങൊക്കെ കുറച്ചുകൂടി, അതായത് റെക്കഗ്നൈസേഷൻ അവർക്ക് കുറച്ചുകൂടിയും എളുപ്പമാണ് എന്നൊക്കെ കേട്ടിട്ടുണ്ട്, ഉറപ്പില്ല. പിന്നെ ചില സ്റ്റേറ്റിനൊക്കെ അത് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ചിലവർക്ക് നമ്മുടെ ഇംഗ്ലീഷ് സർട്ടിഫിക്കറ്റുകളൊന്നും കണ്ടാൽ ദഹിച്ചു എന്ന് വരില്ല. അപ്പോൾ അവർക്ക് german തന്നെ കണ്ടാലായിരിക്കും കുറച്ചും കൂടിയും എന്താ പറയുക, കുറച്ചുകൂടിയും അവരുടെ ആ ഒരു പ്രോസസ്സിങ് എളുപ്പമാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എങ്കിലും ഹൗസ് ബിൽഡിംഗ് സ്റ്റുഡൻസിന് പൊതുവേ ട്രാൻസ്ലേഷൻ്റെ ആവശ്യം വരുന്നില്ല എന്നാണ് കേട്ടിരിക്കുന്നത്. അവരുടെ പ്ലസ് ടു അല്ലെങ്കിൽ മറ്റ് സർട്ടിഫിക്കറ്റുള്ള ആവശ്യം വരുന്നത് അറ്റസ്റ്റേഷൻ ചെയ്യിപ്പിച്ചാൽ മതി എന്നാണ് കേട്ടിരിക്കുന്നത്. അപ്പോൾ ലാംഗ്വേജിൻ്റെ തുക അതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു അറ്റസ്റ്റേഷൻ അല്ലെങ്കിൽ ഈ ഒരു translation ചെയ്യുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ translation പിള്ളേർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ കൂടിപ്പോയ എൻ്റെ പോലെ പതിനൊന്ന് സർട്ടിഫിക്കറ്റൊന്നും അവർക്ക് വരുന്നില്ല. ഒന്നെങ്കിൽ ഈ പ്ലസ് ടു, പിന്നെ അവർ അഡീഷണൽ എന്തെങ്കിലും ബർത്ത് സർട്ടിഫിക്കറ്റ് അങ്ങനെ എന്തെങ്കിലും ചോദിക്കുന്നുണ്ടെങ്കിൽ കൂടിപ്പോയ ഒരു അഞ്ചാറ് സർട്ടിഫിക്കറ്റിൻ്റെയൊക്കെ ആവശ്യം വരുന്നു. അതിൻ്റെ ഉള്ളിലുള്ള ഒരു എണ്ണമാണ് വരുന്നുള്ളൂ. അപ്പോൾ അത്രയും സർട്ടിഫിക്കറ്റുകൾ ട്രാൻസ്ലേറ്റ് ചെയ്യാനായാലും അറ്റസ്റ്റേഷൻ ചെയ്യിപ്പിക്കാനായാലും ഒരു ലക്ഷത്തിനുള്ളിലൊക്കെ തികയ്ക്കാവുന്നതുള്ളൂ. റെക്കഗ്നൈസേഷൻ പ്രോസസ്സ് നേഴ്സുമാർക്ക് ജോലിക്കായിട്ട് ഇവർ പറയുന്നത് ഇരുന്നൂറ് യൂറോയാണ്. പക്ഷേ ഹൗസ് ബിൽഡിംഗ് സ്റ്റുഡൻസിനായിട്ട് ഇവർ പറയുന്നത് നൂറ് യൂറോയോ അതിനും കുറവാണെന്നാണ് കേട്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഹൗസ് ബിൽഡിംഗ് സ്റ്റുഡൻസിൻ്റെ കാര്യത്തിലായാലും നോക്കുകയാണെങ്കിൽ ഈ മെയിൻ ഈ പ്രൊസീജിയേഴ്സ്, അതായത് ലാംഗ്വേജും ട്രാ അറ്റസ്റ്റേഷനും ഇനി translation ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ തുക, അതല്ലാന്നുണ്ടെങ്കിൽ അത്രയും കുറവ്, പിന്നെ റെക്കഗ്നൈസേഷൻ, ഇതിനെല്ലാത്തിനും കൂടി ഒരു രണ്ടര ലക്ഷം അല്ലെങ്കിൽ മൂന്ന് ലക്ഷത്തിനുള്ളിലൊക്കെ തുക ആവും തുക ആവുന്നുള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ നിങ്ങൾ agency ക്ക് കൊടുക്കുന്ന പൈസയാണ്. agency വഴിയാണ് നിങ്ങൾ വരുന്നതെന്നുണ്ടെങ്കിൽ അവർ നിങ്ങളോട് ഒരു തുക പറയും. ആ തുക ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ വല്ലാണ്ട് കൂടിപ്പോവും, വല്ലാണ്ട് വല്ലാ എന്തായാലും കൂടി കൂടാനേ ചാൻസ് ഉള്ളൂ. ഞാൻ പറഞ്ഞ പോലെ ന്യായമായിട്ടൊരു തുക വാങ്ങിക്കുന്ന ഏജൻസികളാണെന്നുണ്ടെങ്കിൽ ഓക്കെ, നിങ്ങൾ നോക്കിയിട്ട് എങ്ങനെ പോയാലും ഒരു നാല് അല്ലെങ്കിൽ ഒരു നാലര ലക്ഷം അതിനുള്ളിലൊക്കെ നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാവുന്നുള്ളൂ. ഇപ്പോൾ ഏജൻസിക്കാർ നമുക്ക് ഈ ഒരു സഹായം ചെയ്തു തരുന്നതിന് അവർ അവരുടേതായ ഒരു കമ്മീഷൻ ഫീസ് പറയും, ഒരു കമ്മീഷൻ പറയും. അപ്പോൾ അത് കൂടുതലാണോ അല്ലെങ്കിൽ അത് ന്യായമായതാണോ എന്നുള്ളതൊക്കെ നോക്കിയിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ ചില ഏജൻസികൾ ഏഴും എട്ടും ലക്ഷം അല്ലെങ്കിൽ പത്ത് ലക്ഷം പതിനഞ്ച് ലക്ഷമൊക്കെ ഈ ഹൗസ് ബിൽഡിങ് ഹൗസ് ബിൽഡിങ് കോഴ്സുകൾക്ക് ചാർജ് ചെയ്യുന്നവരുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സത്യം പറഞ്ഞാൽ ആ വഴിക്ക് പോവാ പോകാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം നമ്മൾ നാട്ടിൽ നിന്ന് ഈ ഒരു ഫ്രീ ആയിട്ടാണ് ഈ ഒരു ഹൗസ് ബിൽഡിങ് കോഴ്സുകൾ നമുക്ക് ജർമ്മനിയിൽ നമ്മൾ ചെയ്യുന്നത്. നമുക്ക് സ്റ്റൈഫണ്ട് ഇങ്ങോട്ട് കിട്ടിയിട്ടാണ് നമ്മൾ ഈ കോഴ്സുകളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും ഫ്രീ ആയിട്ട് പഠിക്കാൻ പറ്റുന്ന ഈ ഒരു കോഴ്സ് പഠിക്കാനായിട്ട് നാട്ടിൽ നിന്നും ഒരു ഏഴെട്ട് ലക്ഷം അല്ലെങ്കിൽ പത്ത് ലക്ഷമൊക്കെ ലോൺ എടുത്തിട്ട് ഇവിടെ വന്ന് ഈ ലോൺ തീർക്കാൻ വേണ്ടിയിട്ടാകരുത് നിങ്ങൾ ഇങ്ങോട്ട് കയറി പോരുന്നത്. അപ്പോൾ ഒന്നാമത്തെ കാര്യം നിങ്ങളത് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് സെൽഫായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ മൂന്ന് ലക്ഷം അല്ലെങ്കിൽ ഇത്രയും പോലും നിങ്ങൾക്ക് ചിലവ് വരുന്നില്ല. അപ്പോൾ agency വഴിയാണ് വരണേ എന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കുക, ഏഴും എട്ടും ലക്ഷമൊക്കെ വാ കൊടുത്ത് വരേണ്ട ഒരു ആവശ്യമില്ല. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ പോലെ ഈ സംഭവങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഇതോ അല്ലെങ്കിൽ ഈ ഒരു മൂന്ന് ലക്ഷമോ അല്ലെങ്കിൽ അതിനേക്കാളും കുറവ് തുകയാണ് ആകുന്നുള്ളൂ. പിന്നെ പറയുന്ന കാശൊക്കെ ഏജൻസിക്കാർ അവരുടേതായ രീതിയിൽ കൂട്ടി പറയുന്നതാണ്. അതായത് അവരുടെ കമ്മീഷൻ ഫീസോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഫീസുകളായിരിക്കും അവർ പറയുന്നത്. അപ്പോൾ നിങ്ങൾ അത്രയും കൊടുക്കേണ്ട ആവശ്യമുണ്ടോ അല്ലെങ്കിൽ അത് കൂടുതലാണോ എന്നുള്ളതൊക്കെ ആലോചിച്ചും കണ്ടു വരുന്നതായിരിക്കും നല്ലത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ റെക്കഗ്നൈസേഷൻ സംഭവങ്ങളൊക്കെ സെൽഫായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് house building dot D E വെബ്സൈറ്റിൽ കയറി നിങ്ങൾക്ക് സെർച്ച് ചെയ്യാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ Anerkennung ഇൻ ഡോയ്ച്ച്ലാൻഡ് എന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വെബ്സൈറ്റ് കിട്ടും. അപ്പോൾ അതിൽ നിന്നും നിങ്ങൾക്ക് സെൽഫായിട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. അതായത് മെയിനായിട്ടും ട്രാൻസ്ലേഷനും അറ്റ അറ്റസ്റ്റേഷനൊക്കെയാണ് ചെയ്യിപ്പിക്കേണ്ടി വരുന്നത്. അത് ഈ പറഞ്ഞ പോലെ german കോൺസുലേറ്റ് ബാംഗ്ലൂരിനെയോ അല്ലെങ്കിൽ ട്രിവാൻഡ്രത്തുള്ള കോൺസുലേറ്റിലോ അല്ലെങ്കിൽ ഗോയിറ്റെ സെൻട്രത്തിനൊക്കെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് തരും. അപ്പോൾ ജർമ്മനിയിലോട്ട് വരാനായിട്ട് നിൽക്കുന്നവരുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് വരണേക്കാൾ മുൻപ് നാട്ടിൽ നിന്നും ചെയ്യേണ്ടി വരുന്ന ഈ കാര്യങ്ങൾക്കൊക്കെ ഏകദേശം നമ്മുടെ കയ്യിൽ നിന്ന് ചിലവാകാം എന്നുള്ള തുകേനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഞാൻ ചെയ്തപ്പോൾ എനിക്ക് ചിലവായ തുകേനെ കുറിച്ചാണ് പറഞ്ഞു തന്നത്. അപ്പോൾ ഇത് കേട്ടിട്ട് നിങ്ങൾ തീരുമാനിക്കുക ഏത് agency ആയിരിക്കും നല്ലത്, ഏത് agency എത്ര കാശ് കൊടുക്കണം, ഇത്രയും കൊടുക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ച് വരുന്നതായിരിക്കും നല്ലത്. ഇനി നമുക്ക് പിന്നെ ഇപ്പോൾ കുറേ പിള്ളേർ ഇങ്ങോട്ട് കയറി വരുന്നവരുണ്ട്. അപ്പോൾ ഇവരൊക്കെ agency ത്രൂ തന്നെയാണ് വരുന്നത്. അപ്പോൾ agency ത്രൂ വരുമ്പോൾ നമുക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാവാം, ഇവർ പറ ഏജൻസിക്കാർ പറയുന്നതൊക്കെ സത്യമാണോ, ഏത് ഏജൻസിനെ വിശ്വസിക്കണം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ പൊതുവേ നിങ്ങൾ ഏജൻസിക്കാർ പറയുമ്പോൾ agency എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ ആവശ്യം എന്താണോ അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് കാര്യങ്ങൾ ചെയ്ത് തരുന്നതായിരിക്കണം agency. ആ കാര്യം ശ്രദ്ധിക്കുക. അതായത് നമ്മൾ പറയുന്ന കോഴ്സ് അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ അവരുടെ കയ്യിലുണ്ടോ എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മൾ പറയ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അവരുടെ കയ്യിൽ ഉത്തരങ്ങളുണ്ടോ, അവരത് കേൾക്കാൻ കേൾക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക ഒരു ഏജൻസിയായിട്ട് സംസാരിക്കാൻ പോകുമ്പോൾ. അതല്ല നിങ്ങൾ പറയുന്നതൊന്നും അവർ കേൾക്കുന്നില്ല, അവർക്ക് അവരുടെ കയ്യിൽ കുറച്ച് കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ അവർക്ക് അതുണ്ട് അവർക്ക് ഇതുണ്ട്, ആ ഒരു കാര്യങ്ങളെക്കുറിച്ച് മാത്രമാണ് ആ agency പറയണുള്ളൂ എന്നുണ്ടെങ്കിൽ ആ ഏജൻസിയിൽ നിന്നും മാറി വേറെ ഏതെങ്കിലും ഒരു ഏജൻസിനെ കണ്ടുപിടിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടാമത്തെ കാര്യമാണ് ഈ വിസ ഗ്യാരണ്ടി ചെയ്യുക. അതായത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് വിസ കിട്ടിയിരിക്കും, അല്ലെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് ഈ ഈ സ്കൂളിൽ അല്ലെങ്കിൽ ഈ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടിയിരിക്കും, അങ്ങനെ അല്ലെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് ഈ ജോലി കിട്ടിയിരിക്കും എന്നൊക്കെ ഗ്യാരണ്ടി പറയുന്ന ഏജൻസികളെ വിശ്വസിക്കാതിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തെ കാര്യം, വിസ എന്ന് പറയുന്ന സാധനം ആക്സെപ്റ്റ് ചെയ്യണോ അല്ലെങ്കിൽ അത് റിജക്റ്റ് ചെയ്യണോ എന്ന് തീരുമാനിക്കുന്നത് ഏജൻസിക്കാരല്ല, അത് തീരുമാനിക്കുന്നത് എംബസിയിലിരിക്കുന്ന ആൾക്കാരാണ്. അപ്പം ഒരു എംബസിയിൽ നമ്മൾ വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്യുമ്പോൾ അവരായിരിക്കും നമ്മുടെ ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ ക്ലാരിഫൈ ചെയ്തിട്ട് ഇയാൾക്ക് വിസ കൊടുക്കണോ വേണ്ടയോ എന്നുള്ള കാര്യം തീരുമാനിക്കുന്നത്. അതുകൊണ്ട് അത് ഒരിക്കലും ഏജൻസിക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റില്ല. അതേപോലെ തന്നെയാണ് നിങ്ങൾക്ക് ഇവിടെയുള്ള സ്കൂളിലോ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയിലോ അഡ്മിഷൻ കിട്ടുന്ന കാര്യം. ഈ അഡ്മിഷൻ കാര്യങ്ങളൊക്കെ agency അല്ല തീരുമാനിക്കുന്നത്. നമ്മുടെ നാട്ടിലിരിക്കുന്ന ഏജൻസിക്കാരല്ല അതൊന്നും തീരുമാനിക്കുന്നത്. ഇവിടെ ഇരിക്കുന്ന സ്കൂളിലോ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റികളിലോ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ജോലിക്കായിട്ട് അപ്ലൈ ചെയ്യുമ്പോഴും അവിടെ ഇരിക്കുന്ന ആ ഒരു അഡ്മിഷൻ അല്ലെങ്കിൽ ആ ഒരു ഗ്രൂപ്പ് ഓഫ് ആ അതോറിറ്റീനെ അതോറിറ്റി ആയിരിക്കും നമുക്ക് അഡ്മിഷൻ തരണോ അല്ലെങ്കിൽ നമുക്ക് ജോലി തരണോ എന്നുള്ളതൊക്കെ തീരുമാനിക്കുന്നത്. നമ്മൾ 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 സബ്മിറ്റ് ചെയ്ത നമ്മുടെ സർട്ടിഫിക്കറ്റുകളും നമ്മൾ നമ്മുടെ ഇൻ്റർവ്യൂ പെർഫോമൻസും എല്ലാതും വെച്ച് നോക്കിയിട്ട് അവരായിരിക്കും നമുക്ക് ജോലി തരണോ അല്ലെങ്കിൽ നമുക്ക് അഡ്മിഷൻ തരണോ എന്നുള്ള കാര്യം തീരുമാനിക്കുന്നത്, ഒരിക്കലും agency അല്ല. അതുകൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഗ്യാരണ്ടി പറയുന്ന ഏജൻസിക്കാരെ അധികം വിശ്വസിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കുക, നിങ്ങൾ നാട്ടിൽ നിന്ന് വരണേക്കാൾ മുൻപ് നിങ്ങൾ നന്നായി റിസർച്ച് ചെയ്ത് നിങ്ങൾക്ക് ഏത് കോഴ്സാണ് വേണ്ടത്, ആ ഒരു കോഴ്സ് അല്ലെങ്കിൽ ആ ഒരു നിങ്ങൾക്കൊരു ചോയ്സ് ഉണ്ടായിരിക്കണം. ആ ഒരു ചോയ്സിനെ കുറിച്ചായിരിക്കണം നിങ്ങൾ ഏജൻസിക്കാരോട് ചോദിക്കേണ്ടത്. അല്ലാതെ ഏജൻസിക്കാർ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്ന ചോയ്സുകൾ നോക്കിക്കഴിഞ്ഞ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളിവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാടുപെട്ടു എന്ന് വരാം. കാരണം ഇവിടെ ഇപ്പോൾ ഉള്ള വാക്കൻസി, അതായത് ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്കൂളിലോ ഇത്രയധികം കുറേ വാക്കൻസികൾ ഉണ്ടെങ്കിൽ അവർ മിക്കതും അതായിരിക്കും നിങ്ങൾക്ക് ഓഫർ ചെയ്യുന്നത്. അതായത് ഇന്ന കോളേജിൽ ഇത്ര ഇതുണ്ട് അതുണ്ട് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് ഓഫർ ചെയ്യും. അപ്പോൾ അതിലോട്ട് നിങ്ങൾക്ക് കയറിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവർ ഏജൻസിക്കാർക്ക് പൈസ കിട്ടും. നിങ്ങളിവിടെ എത്തിക്കഴിയുമ്പോഴായിരിക്കും അറിയുക ഈ കോഴ്സിന് എന്താ പറയുക സ്കോപ്പില്ല, ഈ ഈ കോഴ്സ് പഠിച്ചു കഴിഞ്ഞവരൊക്കെ ജോലി ഇല്ലാതെ നടക്കുകയാണ്, പ്ലേസ്മെൻറ്റ് ആവുന്നില്ല എന്നുള്ള കാര്യങ്ങൾ ഇവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷമായിരിക്കും പറയുന്നത്, അറിയുന്നത്. അതായത് അവർ അവിടെ നിന്ന് കയറി പോണേക്കാൾ മുൻപ് ഇതൊന്നും പറഞ്ഞു തരില്ല. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കാം. അവരേതെങ്കിലും ഒരു കോളേജോ അല്ലെങ്കിൽ ഒരു കോഴ്സോ റെക്കമെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ വെബ്സൈറ്റിൽ കയറി നോക്കുക, ഇന്ന കോളേജ് ഉള്ളതാണോ അല്ലെങ്കിൽ ഇന്ന കോഴ്സ് ഉള്ളതാണോ, ഇതിനെ പഠിച്ചു കഴിഞ്ഞാലും സ്കോപ്പ് ഉള്ളതാണോ എന്നുള്ളതൊക്കെ നോക്കുക. ജസ്റ്റ് german ഗവൺമെൻറ്റിൻ്റെ വെബ്സൈറ്റിൽ കയറി നോക്കിയാലും ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. അതല്ലാന്നുണ്ടെങ്കിൽ യൂണിവേഴ്സിറ്റികളെ കുറിച്ച് അറിയാനായിട്ടുള്ള വെബ്സൈറ്റുകളുണ്ട്, ഡാഡ് അതേപോലെയുള്ള വെബ്സൈറ്റുകളുണ്ട്. അപ്പോൾ അതിലൊക്കെ കയറി നോക്കുക, ഇവർ പറയുന്ന ഉള്ള കാര്യങ്ങൾ തന്നെയാണോ എന്നുള്ളത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. മെയിനായിട്ടും ഈ ഹൗസ് ബിൽഡിങ്ങിന് അല്ലെങ്കിൽ നേഴ്സിംഗ് ജോലിക്കായിട്ട് കയറി വരുന്നവർക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് ചെയ്യേണ്ട വരുന്ന കാര്യങ്ങൾക്ക് എത്ര ചിലവായ നമ്മുടെ നിന്ന് ചിലവാകാം എന്നുള്ളതിനെക്കുറിച്ച് ഒരു എന്താ പറയുക എക്സാക്റ്റ് എമൗണ്ട് അല്ലെങ്കിലും എത്രയായിരിക്കും ചിലവ് വരാന്നുള്ളതിനെക്കുറിച്ചാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. അതെനിക്ക് ഇവിടെ ചിലവായ തുകേനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. നാട്ടിലാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് ഇതിനേക്കാളും കുറവ് വരാനാണ് ചാൻസ് ഉള്ളൂ. ഈ translation എന്നൊക്കെ പറയുന്നത് ഇവിടെ അത്യാവശ്യം നല്ല കത്തിയാണ്. അതേപോലെ അത് കഴിഞ്ഞിട്ട് അറ്റസ്റ്റേഷന് ഇവിടെ എക്സ്ട്രാ നമ്മൾ വേറെ എമൗണ്ട് കൊടുക്കുന്നുണ്ട്. അറ്റ അറ്റസ്റ്റേഷൻ ചെയ്യിപ്പിക്കാനായിട്ട് ഇവിടെ ഒരു പേജിന് ഇവർ വാങ്ങിക്കുന്നത് നാല് യൂറോയാണ്. നാല് യൂറോ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ നാനൂറ് രൂപയുടെ അടുത്തായിട്ട് വരും. അപ്പോൾ അങ്ങനെ ഒരു പതിനൊന്ന് പേജ് ചെയ്യുന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് ഇവർ വാങ്ങിച്ചത് നാൽപ്പത് യൂറോയാണ്. നാൽപ്പത് യൂറോ എന്ന് പറയുമ്പോൾ അത്യാവശ്യം പൈസയുണ്ട്. പിന്നെ ഇവിടെ കുറേ ഇതേപോലെ അറ്റസ്റ്റേഷനും ട്രാൻസ്ലേഷനും ഒക്കെ ചെയ്യിക്കുന്ന ഓഫീസുകളുണ്ട്. അപ്പോൾ പലതും ഡിപ്പെൻഡ് ചെയ്തിരിക്കും, ചെറിയ രീതിയിൽ എമൗണ്ടിൽ വ്യത്യാസങ്ങളൊക്കെ വരും. എങ്കിലും പൊതുവേ ഇവിടെ ഇത് expensive ആയിട്ടുള്ളൊരു കാര്യമാണ്. നാട്ടിൽ എനിക്ക് തോന്നുന്നത് ഇതിനേക്കാളും കുറവാവാനാണ് ചാൻസ്, എനിക്ക് ഉറപ്പില്ല. അപ്പോൾ നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ് കേട്ട എമൗണ്ട് വെച്ച് നോക്കി നോക്കിയിട്ട് വേണം ഏജൻസിക്കാർക്ക് കൂടുതൽ കൊടുക്കണോ ലോൺ എടുക്കണോ എന്നുള്ളതൊക്കെ തീരുമാനിക്കാനായിട്ട്. ഒരു കാര്യം എപ്പോഴും മനസ്സിൽ വിചാരിക്കുക, നമ്മൾ ജർമ്മനിയിലോട്ട് ഈ ഒരു ഫ്രീ ആയിട്ട് പഠിക്കാൻ വരുന്ന ഈ ഒരു കോഴ്സ്, അതായത് ഒന്നാമത്തെ കാര്യം നിങ്ങൾ ഫ്രീ ആയതുകൊണ്ടും അതിൽ അതേപോലെ സ്റ്റൈഫണ്ട് കിട്ടുന്നത് കൊണ്ടും മാത്രം ഈ ഒരു കോഴ്സിന് വരാതിരിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം, നിങ്ങളുടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് നിങ്ങൾ തിരഞ്ഞെടുത്ത ഒരു കോഴ്സാണെന്നെങ്കിൽ മാത്രം ഈ ഒരു കോഴ്സിനായിട്ട് വരാം. പിന്നെ ഇങ്ങനെ പഠിക്കാൻ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ നാട്ടിൽ നിന്നും കൊട്ടക്കണക്കിന് കാശ് ലോൺ എടുത്തിട്ട് ഇത് അടയ്ക്കാൻ വേണ്ടി മാത്രമായിരിക്കരുത് ഇങ്ങോട്ട് വരുന്നത്. അതായത് ഇവിടെ വന്ന് പണിയെടുക്കുന്നത് ഫുള്ള് ലോണിലോട്ടും അതിൻ്റെ പലിശയിലോട്ടും പോകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി ശ്രദ്ധിച്ച് വരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ ബാധ്യതകളൊന്നുമില്ലാതെ ജീവിച്ചു പോകാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.